ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്രോദയം വീട് അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നല്ലോണം എല്ലാവരും കൂടി ചേർന്ന് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ശ്രീകാന്തും രവീന്ദ്രനും വർഷയും ശ്രുതിയും എല്ലാവരും കൂടി ചേർന്ന് ഡെക്കറേറ്റ് ചെയ്യുവാണ്. പക്ഷേ ചന്ദ്രയാണെങ്കിലോ വാതുക്കൽ പോയി നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ ഇവിടെ പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ആരെയും നോക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, എടാ ആ സച്ചിൻ രേവതിയും പുറത്ത് പോയിട്ട് കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അവരെവിടെ പോയാലും നമുക്കെന്താ അമ്മേ, അവരിങ്ങോട്ട് വന്നോളൂ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, നീ എന്താ ഒന്നും അറിയാത്ത പോലെ, അവരാ കവറിങ് ആഭരണങ്ങളും കൊണ്ടാ പോയത്, എന്തിനു പോയോ ഏതിനു പോയോ ഒന്നും നമുക്കറിയില്ലല്ലോ, ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ആവുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി സമാധാനിപ്പിക്കുന്നുണ്ട്, എൻ്റെ അമ്മേ അവരെന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി പോയതായിരിക്കും, അങ്ങനെയല്ലേ അച്ഛൻ പറഞ്ഞത്, അവരാ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നോളും, നമ്മളുടെ കള്ളത്തരം ആരും പിടിക്കാൻ പോകുന്നില്ല അമ്മയെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, എൻ്റെ ശ്രുതി നീ ഒന്ന് വായടച്ച് മിണ്ടാതിരിക്കുന്നുണ്ടോ, നിന്റെ വായം തന്നെ ഇത് കേട്ട് ഈ വീട്ടിലുള്ള ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു എന്നൊക്കെ ചന്ദ്ര പറയുവാണ് ശ്രുതിയെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി രേവതിയും കൂടി വീട്ടിലോട്ട് വരുവാണേ. സച്ചി നല്ല ദേഷ്യത്തിലാണ്. കാറിൽ നിന്ന് ഇറങ്ങുന്നതും രേവതി ഓടിപ്പോയി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, സ്വർണത്തെ പറ്റിയിട്ടുള്ള ഒരു കാര്യവും വീട്ടിലുള്ള ആരോടും പറയരുത്, അച്ചമ്മയുടെ പിറന്നാൾ ആഘോഷം കഴിയുന്നത് വരെ സച്ചിയേട്ടനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി എനിക്കെൻ്റെ ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല, ആ സുധിയെങ്ങാനും എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവനിട്ട് ഞാൻ രണ്ട് പൊട്ടിക്കും, അവനെ ഞാൻ ഇന്നെന്ന് പറഞ്ഞിട്ട് സച്ചി അകത്തോട്ട് കയറുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനും ശ്രീകാന്തും എല്ലാവരും കൂടി വീട്ടിൽ ബലൂണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത് കാണുമ്പോഴേക്കും സച്ചി അങ്ങനെ നിന്ന് പോവാണേ. കാരണം എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരും അല്ല, നമ്മുടെ രവീന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മയുടെ ബർത്ത്ഡേ നല്ലോണം ആഘോഷിക്കാനുള്ള ഒരിതിലാണല്ലോ രവീന്ദ്രൻ. അച്ഛൻ്റെ സന്തോഷമൊക്കെ കാണുമ്പോഴേക്കും അത് തല്ലിക്കിടത്തണ്ടെന്ന് സച്ചിക്കും തോന്നുവാണ്. അപ്പോൾ സച്ചി പോയി ചോദിക്കുന്നുണ്ട് രവീന്ദ്രനോട്, അച്ഛൻ എന്തിനാ അച്ഛൻ ഇങ്ങനെ ബലൂണൊക്കെ ഇതാക്കുന്നത്, എന്നോട് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ലേന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എടാ എൻ്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷമല്ലേ, അപ്പോൾ പിന്നെ ഞാനും എന്തെങ്കിലും ചെയ്യണ്ടേന്നൊക്കെ ഭയങ്കര സന്തോഷത്തിലൊക്കെ പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും സച്ചി പിന്നെ സച്ചിക്കൊന്നും പറയാനും തോന്നുന്നില്ല. കാരണം സച്ചിയായിട്ട് അച്ഛൻ്റെ സന്തോഷം കളയരുതല്ലോ, അച്ഛൻ അത്രയും സന്തോഷമായിട്ട് നിൽക്കുന്ന ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ട് സച്ചി ഒന്നും മിണ്ടുന്നില്ല. ചന്ദ്രയാണെങ്കിലോ രേവതിയുടെ അടുത്ത് ഇങ്ങനെ കലിതുള്ളി വരുവാണേ, എവിടെയായിരുന്നു ഇത്ര നേരം, എവിടെ കറങ്ങി വരുവാ, ഭക്ഷണം ഉണ്ടാക്കണമെന്നുള്ള വിചാരമൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, സച്ചി നല്ല പൊട്ടിത്തെറിക്കുവാണ് ചന്ദ്രനോട്, നിങ്ങൾക്ക് എന്താ വയ്യേ, നിങ്ങൾക്ക് കയറിയിരുന്ന് ഉണ്ടാക്കിക്കൂടെ, രേവതി തന്നെ എല്ലാം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് സച്ചി ചൂടാവുകയാണേ. അപ്പോൾ രേവതി പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഒന്ന് മാറ്, അമ്മേ ഞാൻ ചെയ്തോളാം, ഞാൻ വന്നില്ലേ, ഇനി ഞാൻ എളുപ്പം ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ രേവതി പറയുന്നുണ്ടേ. സച്ചി ഇങ്ങനെ സൂക്ഷിച്ച് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടിരിക്കുവാണ് ചന്ദ്രനെയും സുധീനെയും. അവർക്കാണെങ്കിൽ മുഖത്ത് നല്ല ടെൻഷൻ. സച്ചി ഇങ്ങനെ നോക്കുമ്പോഴേക്ക് പേടിയാവുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, നിങ്ങളിതെവിടെ പോയാ രേവതി ചേച്ചി, അച്ചമ്മക്ക് വേണ്ടി സർപ്രൈസ് ഗിഫ്റ്റ് എന്തെങ്കിലും മേടിക്കാൻ പോയതാണോ? അപ്പോഴേക്കും സച്ചി പറയും, ഏ അതൊന്നുമല്ല എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയില്ലേ നീ നിന്റെ അച്ചമ്മക്ക് വേണ്ടി എന്തായാലും മേടിക്കുന്നു, എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നു, ആ നാളെ കാണാലോ നിങ്ങൾ എന്താ കൊടുക്കുന്നതെന്ന് സർപ്രൈസ് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാണ്.
സച്ചി ഇങ്ങനെ ചന്ദ്രനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ പോയൊന്ന് കിടക്കട്ടെ, എനിക്ക് ഭയങ്കര തലവേദന എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും മുങ്ങുവാണേ. അപ്പോഴേക്കും ശ്രുതിയും ചന്ദ്രയുടെ പുറകെ പോകാൻ പോകുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഈ ബലൂണൊക്കെ ഒന്ന് കെട്ടിയ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഏയ് ഇല്ല, എനിക്ക് കുറച്ച് കണക്കുകളൊക്കെ നോക്കാനുണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അതൊക്കെ രാവിലെ തന്നെ നോക്കി കഴിഞ്ഞതല്ലേ, പിന്നെ ഇനി എന്ത് കണക്കാ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് എനിക്ക് കുറച്ച് കണക്കും കൂടി ഉണ്ട്, നിനക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് ശ്രുതിയും അവിടെ നിന്നും പോകുവാണേ. സത്യം പറഞ്ഞാൽ സച്ചിനെ ഫേസ് ചെയ്യാൻ അവർക്ക് മടിയാണ്. സച്ചി സത്യങ്ങൾ തിരിച്ചറിഞ്ഞോ ഇല്ലയോ എന്നുള്ള ഭയം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്നും പോകുവാണേ. എന്നിട്ട് ശ്രുതി നടന്നിട്ട് പയ്യെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സച്ചി ഇങ്ങനെ കലിപ്പിൽ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് അവിടെയുള്ളൊരു ബലൂണ് സച്ചി ഇങ്ങനെ ഇറുക്കി പൊട്ടിക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ സച്ചി നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്താണച്ചാ ബലൂൺ ആയാലും എന്തായാലും പ്രഷർ കൂടിക്കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്താടാ ഒരു സംബന്ധവും ഇല്ലാതെ സംസാരിക്കുന്നേ? ഒന്നും ഒന്നുമില്ല അച്ഛാ, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്നും പോകുവാണേ. പിന്നെ കാണിക്കുന്നത് മുറിയിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ശ്രുതിയുടെ അടുത്തോട്ട് ശ്രുതി വരുവാണേ. എന്താ ശ്രുതി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ സച്ചി എവിടെ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സച്ചി പുറത്തുണ്ട്, നിന്നോട് എന്തെങ്കിലും ചോദിച്ചായിരുന്നോ അവൻ? അപ്പോൾ ശ്രുതി പറയും, എന്നോട് സച്ചി എന്ത് ചോദിക്കാനാ, അല്ല ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു, ശ്രുതി കുറേ നേരമായി സച്ചി സച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്താ ശ്രുതി എന്താ പ്രശ്നം, എന്താ ടെൻഷനായിട്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എനിക്കെന്ത് ടെൻഷൻ, എനിക്കൊരു ടെൻഷനും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ശ്രുതി പയ്യെ കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് മുങ്ങുവാണേ. ടവലൊക്കെ എടുത്ത് പിന്നെ ശ്രുതി ആ സീനിൽ നിന്ന് മുങ്ങിപ്പോകുവാണ്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഫോൺ ഇങ്ങനെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുവാണ്. ബെല്ലടിക്കുമ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷനാവും. കാരണം വിളിക്കുന്നത് വേറെ ആരുമല്ല, ശ്രുതിയുടെ അമ്മയാണ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്താ അമ്മ എന്താ ഇങ്ങനെ വിളിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടില്ലേ വിളിക്കരുതെന്ന് പറയുമ്പോഴേക്കും അവിടെ സംസാരിക്കുന്നത് നമ്മുടെ ആദിയാണ്. അമ്മേ ഞാൻ അമ്മുമ്മയല്ല ആദിയാന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ആദിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും. അപ്പോൾ ആദ്യം അത് തന്നെയാ പറയുന്നത്, അമ്മേ ഞാൻ അമ്മയുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ, എത്ര നാളായി അമ്മേനെ കണ്ടിട്ട്, എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്, ആ പണിയൊക്കെ തീർത്തിട്ട് ഞാൻ എളുപ്പം വരാം മോനെ എന്നൊക്കെ പറയുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ഇപ്രാവശ്യം മാത്സിന് നയൻറ്റി ടു മാർക്ക് കിട്ടി, പണ്ടൊക്കെ എനിക്ക് അമ്പത് മാർക്കേ കിട്ടാറുണ്ടായിരുന്നുള്ളൂ, ഇപ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സ്കോർ ചെയ്യുന്നത്, മിസ്സുമാർ സ്റ്റുഡൻസും ഒക്കെ കൈതട്ടി ആഘോഷിച്ച അമ്മയെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ആണോടാ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദിക്കുട്ടൻ പറയുന്നുണ്ടേ, അമ്മേ ഇത്രയും നാൾ എനിക്ക് സ്കൂളിൽ പോകാനൊന്നും ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ അമ്മയാണ് എൻ്റെ അമ്മ എന്നറിഞ്ഞപ്പോഴേക്കും എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് പോകുന്നത്, എല്ലാവരോടും ഞാൻ അമ്മയെപ്പറ്റി പറയാറുണ്ട്, എനിക്ക് അമ്മയെ കാണണോടം കാണണം എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വരാം മോനെ, മോൻ വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പണിയൊക്കെ തീർത്തിട്ട് ഞാൻ വരാമെന്ന് പറയുവാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ബാത്റൂമിൽ നിന്ന് ഇറങ്ങുവാണേ.
ശ്രുതി എളുപ്പം മോനെ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ആരോടാ നീ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുവാണ്, അത് പിന്നെ എൻ്റെ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് തപ്പിക്കളിക്കുവാണേ. അല്ല മുത്തേന്നൊക്കെ വിളിക്കുന്ന പോലെ കേട്ടു. ആ അതോ, അതെൻ്റെ കൂട്ടുകാരത്തിന്റെ പേരാ മുത്തുമണി, ഞങ്ങൾ മുത്തേന്നാ വിളിക്കുന്ന ഷോർട്ടാക്കിയിട്ട്. ഓ നീ എന്നെ പോലും ഇതുവരെ മുത്തേന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ശ്രുതി ആ പരിഭവം തീർത്തു കൊടുക്കുവാണ്. എന്നാ ഇനി ഞാൻ മുത്തേന്നൊക്കെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പയ്യെ സോപ്പിടുന്നുണ്ട്. എന്നിട്ട് ആ വിഷയം അങ്ങോട്ട് മാറ്റിക്കളയുവാണ്. അല്ല ശ്രുതി, അച്ചമ്മയുടെ പിറന്നാളിന് നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്ത് ഗിഫ്റ്റ്? അല്ല ഒരു മോതിരമെങ്കിലും നമുക്ക് മേടിച്ചു കൊടുക്കാന്ന് പറയുമ്പോഴേക്കും ശ്രുതി സമ്മതിക്കുന്നില്ലേ. ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ അനാവശ്യ ചെലവൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കായിട്ട് അച്ചമ്മ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നത് സച്ചിക്ക് വേണ്ടിയിട്ടാണ്, അപ്പോൾ പിന്നെ നമ്മളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പക്ഷെ പറയുന്നുണ്ട്, എന്നാലും ശ്രുതി ശ്രുതിയുടെ അച്ചമ്മയല്ലേ, നമുക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ ശ്രുതി പറയുവാണ്, എന്നാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും സാരി മേടിച്ചു കൊടുക്കാം, നീ എളുപ്പം റെഡിയാവും, നമുക്ക് പുറത്ത് പോയി സാരി മേടിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ ശ്രുതിക്ക് സന്തോഷമാവുന്നില്ലേ. കാരണം ശ്രുതിക്ക് എന്തൊക്കെ പറഞ്ഞാലും ശ്രുതിയുടെ അച്ചമ്മയല്ലേ, ശ്രുതിക്ക് ശ്രുതിക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം തന്നെയായിരുന്നു മനസ്സിലാഗ്രഹം. പക്ഷെ ശ്രുതി സമ്മതിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് വർഷയും ശ്രീകാന്തിനെയാണ്. വർഷ ഫോണിൽ ഇങ്ങനെ എന്തോ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വരുമ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് ഇങ്ങോട്ട് വന്നേ, ഈ മൊബൈൽ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, നല്ല മൊബൈലാ, എന്താ നീ ഫോൺ വല്ലതും ചേഞ്ച് ചെയ്യാൻ പോവാണോ? ഏയ് ഇതെനിക്കല്ല, അച്ചമ്മക്ക് കൊടുക്കാനാ. അപ്പോൾ ശ്രീകാന്ത് പറയും, അച്ചമ്മക്കോ? ആ ബർത്ത്ഡേ അല്ലേ, അച്ചമ്മക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, എൻ്റെ വർഷേ അച്ചമ്മക്ക് ഇങ്ങനത്തെ ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയത്തില്ല എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, അതിനെന്താ ഞാൻ പഠിപ്പിച്ചു കൊടുത്താൽ പോരെ, എന്നാലും അച്ചമ്മ ആകെ കോൾ ചെയ്യാൻ മാത്രമേ ഫോൺ എടുക്കത്തുള്ളൂ, അതുകൊണ്ട് തന്നെ ഈ ഫോൺ അധികം യൂസ് ചെയ്യത്തില്ല എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, എൻ്റെ ശ്രീകാന്തേ ഞാൻ അച്ചമ്മക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുത്തോളാം, ശ്രീകാന്തിൻ്റെ അച്ചമ്മ നല്ല സ്മാർട്ടാണ്, ഞാൻ പഠിപ്പിച്ചു കൊടുത്താൽ അത് എളുപ്പം പഠിച്ചോളും. അച്ചമ്മ നാട്ടിൽ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതാ, ഒരുപാട് സീരിയൽ കാണാറുണ്ട്, ഈ മൊബൈലിലൊക്കെ ഇനി സീരിയൽ കാണാലോ, ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം, വേണമെങ്കിൽ ശ്രീകാന്ത് നോക്കിക്കോ, ഒരു മാസം കഴിയുമ്പോഴേക്കും അച്ചമ്മ നല്ല അടിപൊളി റീൽസൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് കാണാം എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, ശ്രീകാന്തേ നീ എന്താ കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ടാലൻറ്റ് പുറത്തെടുത്താലോ എന്ന് ആലോചിക്കുവാന്ന് പറയുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, എന്ത് ടാലൻറ്റ്, കുക്കിംഗ് ആണോ? ആ അച്ചമ്മക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അച്ചമ്മക്ക് കേക്കൊക്കെ ഇഷ്ടമാണോ? അച്ചമ്മക്ക് ഷുഗറൊക്കെ ഉള്ളതല്ലേ? ആ ഇത് അച്ചമ്മക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഷുഗർ ഉള്ളവർക്കും വരെ കഴിക്കാവുന്ന ഷുഗർ ഇല്ലാത്ത കേക്ക് എന്നൊക്കെ പറയുവാണ്, പ്രത്യേക റെസിപ്പിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, കൊള്ളാലോ, ആ കേക്കിൻ്റെ പേരെന്താ, ഗ്രാൻഡ്മ കേക്ക് എന്നാണോ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ഈ പേര് കൊള്ളാലോ, ഞാനിത് അച്ചമ്മക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാ. പൊതുവേ ഞങ്ങളുടെ ബേക്കറിയിൽ ആളുകളൊക്കെ വന്നിട്ട് ഹോട്ടലിലൊക്കെ ആളുകൾ വന്നിട്ട് ഇങ്ങനെ ഇവർക്ക് കഴിക്കാൻ പറ്റുന്ന കേക്കുണ്ടോ, ഷുഗർ ഇല്ലാത്ത കേക്കുണ്ടോ, മുട്ടയില്ലാത്ത കേക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി മുതൽ ഡയറക്റ്റ് വന്ന് ഈ പറ പേര് പറഞ്ഞ് മേടിക്കാലോ, നാളെ ഞാൻ എൻ്റെ സ്പെഷ്യൽ ടാലൻറ്റിൽ ഉണ്ടാക്കുന്ന ഈ സ്പെഷ്യൽ കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊക്കെ ശ്രീകാന്ത് പറയുവാണ്. അപ്പോൾ വർഷ പറയും, നല്ല ഐഡിയ, ഞാൻ ഏതായാലും മൊബൈൽ ബുക്ക് ചെയ്യട്ടെ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടം, നീ എന്താന്ന് വെച്ചാൽ അച്ചമ്മക്ക് കൊടുത്തു എന്ന് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് രേവതി വീട്ടിലോട്ട് ഫോൺ ചെയ്യുവാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചി എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാ അമ്മയെന്ന് പറയുമ്പോഴേക്കും അമ്മ ചോദിക്കുന്നുണ്ട്, ഡെക്കറേഷനോ? എന്ത് ഡെക്കറേഷൻ? നാളെ അച്ചമ്മയുടെ എൺപതാം പിറന്നാളാണ്, അപ്പോൾ അതിന് വേണ്ടി വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുവാന്ന് പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, ആ എന്നെ ഇന്നലെ നിങ്ങളുടെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം, അച്ചമ്മയുടെ പിറന്നാളായിരുന്നല്ലേ, ഞങ്ങളോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വരാമെന്ന് പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ അമ്മേ വരണം, ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയുവാണ്. അപ്പോഴേക്കും സച്ചി വന്നിട്ട് ഫോൺ മേടിച്ച് സംസാരിക്കുന്നുണ്ട്. വിശേഷമൊക്കെ തിരക്കി കഴിഞ്ഞിട്ട് രേവതിക്ക് തന്നെ തിരികെ കോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കും, മോളെ എൺപതാമത്തെ പിറന്നാളല്ലേ, നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ രേവതി പറയും, അമ്മക്ക് എന്താണോ മേടിക്കാൻ തോന്നുന്നത് അത് മേടിച്ചു കൊടുത്തോന്ന് പറയുമ്പോൾ സച്ചി ഫോൺ മേടിച്ച് പറയുന്നുണ്ട്, അമ്മേ ഒന്നും മേടിക്കാൻ നിൽക്കണ്ട, അമ്മയും എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നാൽ മാത്രം മതി, നേരിട്ട് വന്ന് വിളിക്കാത്തതിൽ വിഷമമൊന്നും തോന്നരുത് കേട്ടോ എന്ന് പറയുമ്പോൾ അമ്മ പറയും, ഇല്ല മോനെ, നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ, നേരിട്ട് വന്ന് വിളിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ എന്തായാലും വരും എന്ന് പറയുവാണേ. അമ്മ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല, എൺപത് വയസ്സ് വരെ ജീവിച്ച ആളാ, നിങ്ങൾ വന്ന് ആശീർവാദം മേടിച്ചാൽ മാത്രം മതി എന്ന് പറയുവാണ്. എന്നിട്ട് കോള് രേവതിയുടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ നമ്മളൊന്നും മേടിക്കാതെ അങ്ങോട്ട് വരുന്നത് എങ്ങനെയാ, അത് മതി നിന്റെ അമ്മക്ക്, അവിടുത്തെ സച്ചിയുടെ അമ്മക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് പറയുമ്പോൾ രേവതി പറയും, അമ്മ എന്താണോ തോന്നുന്നത് അത് മേടിച്ചോ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണേ. അപ്പോൾ ദേവു പറയുന്നുണ്ട്, അമ്മേ നമുക്ക് നാളെ അങ്ങോട്ടേക്ക് പോവണ്ടേ, പക്ഷേ ശരത്ത് വരില്ലെന്നാ പറയുന്നതെന്ന് പറയുമ്പോൾ ആ ലക്ഷ്മി പറയുന്നുണ്ട്, അവൻ വരണ്ട, അവൻ വരാതിരിക്കുന്നതാ നല്ലത്, വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, നമ്മൾ കാരണം നാളത്തെ അവരുടെ നല്ല ദിവസം മോശമാകാൻ പാടില്ല, അവൻ വരാതിരിക്കുന്നതാ മോളെ നല്ലത്, ലാസ്റ്റായിട്ട് കംപ്ലൈൻറ്റ് വരെ കൊടുത്തതാ, ഇനി വേണ്ട, അവൻ വരണ്ട എന്നൊക്കെ ലക്ഷ്മി പറയുവാണ്. എന്ത് മേടിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ ദേവു പറയുന്നുണ്ട്, അമ്മേ നമുക്ക് സാരി മേടിച്ചു കൊടുക്കാമെന്ന് പറയുവാണേ. ആ ശരി, സാരിയും പൂവും എല്ലാം കൂടി വെച്ച് കൊടുക്കാം എന്നൊക്കെ ലക്ഷ്മി പറയുവാണേ. രേവതി ചോദിക്കുന്നുണ്ട് സച്ചിനോട്, സച്ചിയേട്ടാ നമ്മളെന്താ അച്ചമ്മക്ക് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോഴേക്കും അതാണ് നമ്മൾ ചെയിൻ മേടിക്കാൻ വേണ്ടി പോയതല്ലേ, ആ ബുദ്ധിശാലി അതൊക്കെ നശിപ്പിച്ചു, ഇനി നമ്മൾ എന്ത് ചെയ്യും രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ സ്വർണ്ണമായിട്ട് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും തൊട കൊടുക്കാം, അച്ചമ്മയുടെ മനസ്സ് തൊടുന്ന പോലെ എന്തെങ്കിലും ഒരു സമ്മാനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു സച്ചി പറയുന്നുണ്ട്, അച്ചമ്മയുടെ മനസ്സ് തൊടുന്ന എന്ത് സമ്മാനം, എനിക്കൊന്നും അറിയില്ല രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, സച്ചിയേട്ടൻ്റെ മനസ്സ് നിറച്ചു ഇപ്പം ദേഷ്യമാണ്, ആ ദേഷ്യമൊക്കെ മാറ്റി വെച്ചൊന്ന് ആലോചിച്ച് നോക്ക്, അച്ചമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്താണെന്ന്. നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കുവാണെങ്കിൽ ആ കുറച്ച് നേരത്തേക്ക് അതിൻ്റെ സന്തോഷം ഉണ്ടാവത്തുള്ളൂ, പക്ഷേ മനസ്സറിഞ്ഞ് മനസ്സ് തൊടുന്ന പോലത്തെ ഒരു സമ്മാനമാണ് അച്ചമ്മക്ക് കൊടുക്കുന്നതെങ്കിൽ എപ്പോഴും അത് ഓർത്താലും മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും സച്ചിയേട്ടാ. അങ്ങനെ എന്തെങ്കിലും അച്ചമ്മയ്ക്ക് ഉണ്ടോ, അച്ചമ്മക്ക് ഒരുപാട് ആഗ്രഹമുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് സച്ചിയേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, സച്ചിയേട്ടൻ പൊയ്ക്കോ ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ പറഞ്ഞു വിടുവാണ് രേവതി. പിന്നെ കാണിക്കുന്നത് സച്ചി നമ്മുടെ അച്ചമ്മയെ ബസ് സ്റ്റോപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ട് വരുന്നതാണ് കാറിൽ. സച്ചിയുടെ മുഖം കാണുമ്പോൾ തന്നെ അച്ചമ്മക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, എന്താടാ സച്ചി നിന്റെ മുഖം എന്ത് ഇങ്ങനെ വല്ലാതിരിക്കുന്നേ, നിനക്ക് സുഖമില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ചമ്മ സച്ചി പറയുന്നുണ്ട്, ഏ ഒരു കുഴപ്പവുമില്ല അച്ചമ്മേ, പിന്നെ എന്താ നിനക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ചമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അച്ചമ്മ വന്നാൽ എൻ്റെ മനസ്സിന് എന്തോരം സന്തോഷമാണെന്ന് അച്ചമ്മക്ക് തന്നെ അറിയാലോ. ഒന്നുമില്ല അച്ചമ്മേ, ഇന്നലെ രാത്രി നൈറ്റ് കുറേ ഓടി ട്രിപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വല്ലാത്ത ക്ഷീണം എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എന്തിനാ മോനെ ഇത്രയും കഷ്ടപ്പെടുന്ന, കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തോടി എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പോഴേക്കും ബ്ലോക്ക് വരുമ്പോൾ ഇങ്ങനെ പുറത്ത് ബൈക്കിൽ ഒരു പെണ്ണ് ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ടിരിക്കുന്നുണ്ടാവേ. അവരെ കാണിച്ചിട്ട് അച്ചമ്മ പറയുന്നുണ്ട്, നോക്ക് മോനെ അവരുടെ കഴുത്തിൽ എന്തോരം ആഭരണങ്ങളാണെന്ന്, ഇങ്ങനെയൊക്കെ ഇട്ട് നടന്ന കള്ളന്മാർ ഇവരുടെ പുറകെ വീട് തേടി വരും, എന്തിനാ ഇങ്ങനെയൊക്കെ ഇട്ട് നടക്കുന്നേല്ലേ, കാലം പോയൊരു പോക്കേ, ആർക്കറിയാം അത് സ്വർണ്ണമാണോ കവറിങ് ആണോ എന്നൊക്കെ എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി ഇങ്ങനെ അച്ചമ്മേനെ നോക്കുവേ. എന്താടാ? ആ അല്ല കവറിങ്, ഇപ്പോഴത്തെ കാലത്ത് സ്വർണവും കവറിങ്ങും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരിയാ അച്ചമ്മേ, സ്വർണം ഏതാ കവറിങ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല, എല്ലാം കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോൾ അച്ചമ്മ പറയും, നീ എന്തിനാടാ കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നേ, അത് അവരുടെ സ്വർണം, അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നീ എന്ത് കണ്ടുപിടിക്കാൻ നടക്കുന്നു, നിന്റെ മുഖമേ ശരിയല്ല, മുഖത്ത് നല്ല തളർച്ചയുണ്ട്, ഞാൻ അമ്പലത്തിലെ പ്രസാദം എടുത്തോണ്ട് വന്നിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ട് നിനക്ക് തരാം, നിന്റെ എല്ലാ ക്ഷീണവും മാറും എന്നൊക്കെ അച്ചമ്മ പറയുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.